സംസ്ഥാനത്തെ റോഡ് അപകടങ്ങളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം കൂടുതലാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി kbganeshkumar സമ്മതിച്ചു. നിലവാരമില്ലാത്ത ഡ്രൈവിങ്ങും അശ്രദ്ധയുമാണ് അപകടത്തിന് കാരണമെന്നാണ് അപകടവുമായി ബന്ധപ്പെട്ട് നാറ്റ്പാക്ക് എല്ലാ വർഷവും പഠനം നടത്തുന്നുണ്ടെന്നുമാണ് മന്ത്രി പറഞ്ഞത്. പിന്നെ കാൽനട യാത്രക്കാരുടെ അശ്രദ്ധയും അപകടത്തിന് കാരണമാകുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. പലരും മൊബൈൽ ഫോണിൽ സംസാരിച്ചാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. റോഡ് മുറിച്ചു കടക്കുമ്പോൾ ഇടത്തും വലത്തും നോക്കാറില്ല. വണ്ടിക്കാരെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ, കാൽനട യാത്രക്കാരെ ശ്രദ്ധിക്കണം. മൊബൈലിൽ സംസാരിച്ച് റോഡിലൂടെ നടക്കുന്നവർക്കെതിരെ പിഴ ചുമത്തണമെന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്ന് മന്ത്രി kbganeshkumar കൂട്ടിച്ചേർത്തു. ഗണേഷ് കുമാർ ഇത് നിയമസഭയിലാണ് പറഞ്ഞത്. അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം.
കാൽനട യാത്രക്കാരുടെ കാര്യം അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. പ്രധാനമായും ഇന്നത്തെ അപകടത്തിൻ്റെ ഒരു കാര്യം, ഈ കാൽനട യാത്രക്കാരിൽ പലരും റോഡിൽ കൂടെ നടക്കുന്ന മൊബൈൽ ചെവി വെച്ചുകൊണ്ടാണ്. ഈ മൊബൈലിലെ ശ്രദ്ധ പോകുന്ന സമയത്ത് വരുന്ന വണ്ടി അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. വണ്ടി വന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇരുവശവും നോക്കി റോഡ് ക്രോസ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള പാഠം അറിയില്ല. ഇരുവശവും നോക്കാറില്ല. മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ക്രോസ് ചെയ്യും, വേണമെങ്കിൽ വണ്ടി നിർത്തും എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് പഠിച്ചിരിക്കുന്നവർക്ക് എന്തിനാണ് സീബ്ര ലൈൻ വരച്ചേക്കുന്നത് അറിയില്ല. നിലവിൽ ഇപ്പോൾ പുതുതായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സീബ്ര ലൈൻ എന്തിനാണ് വരച്ചേക്കുന്നതെന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർക്ക് പോലും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ റോഡ് സുരക്ഷയെ സംബന്ധിച്ച് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണ്, ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പോലീസ് വകുപ്പ് ചെയ്യേണ്ട, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെട്ടാൽ നടക്കും. കാരണം വെച്ചാൽ കാൽനട യാത്രക്കാരനും ഇപ്പോൾ ഫൈനൊന്നുമില്ല, വട്ടം ചാടിയാലും ഫൈനൊന്നുമില്ല, മൊബൈലിൽ സംസാരിച്ച് റോഡിൽ കൂടെ ഫൈനില്ല. അപ്പോൾ പോലീസ് നിയമത്തിൽ വരുത്തേണ്ട ഒരു ഭേദമാണ്. പോലീസ് ഭേദഗതി വരുത്തിക്കൊണ്ട് കാൽനട യാത്രക്കാരനും ഇപ്പോൾ വാഹനം ഓടിക്കുന്നവർക്കേ ഫൈനുള്ളൂ. തോന്നിയ പോലെ റോഡ് ക്രോസ് ചെയ്യുന്നവർക്ക്, മൊബൈൽ സംസാരിച്ച് വട്ടം ചാടുന്നവർക്കൊന്നും ഒരു ഫൈനുമില്ല. അതിന് fine ഏർപ്പെടുത്തണമെന്നാണ് വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കുറേ എങ്കിലും അപകടം കുറഞ്ഞു കിട്ടും. കാരണം വന്ന് കയറുകയാണ്, വണ്ടിക്കാരെ മാത്രം നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ ആ കാര്യങ്ങളിൽ കാൽനട യാത്രക്കാരും വളരെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി ചില പദ്ധതികൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അതുപോലെ താങ്കൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പരിശോധിച്ചതിന് ശേഷം അതിന് മറുപടി പറയാം. അത് ബ്ലാക്ക് സ്പോട്ടായിട്ട് നാറ്റ്പാക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ മാർഗം പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോഴെങ്ങനെ റോഡിലൂടെ മൊബൈലിൽ സംസാരിച്ചോട്ട് പോകുന്നവർ സൂക്ഷിക്കണം, നിങ്ങൾക്കെതിരെയും കേസ് വരാം. ഗണേഷ് കുമാർ പറഞ്ഞത് വളരെ ശരിയാണ്. പലരും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, റോഡിലൂടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ആടിപ്പാടി നടക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ പരിസരം പോലും അവർ മറക്കുന്നു. അങ്ങനെ പല അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവർക്കൊന്ന് വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ച പോരെ. ഈ മൊബൈൽ ഫോണ് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? വേണം, അത്യാവശ്യമുള്ള കോളുകളൊക്കെ വന്നാൽ എടുക്കണം, സംസാരിക്കണം. ഇതല്ല, മണിക്കൂറുകളോളം സംസാരിച്ചുകൊണ്ട് പോകുന്നത് നമുക്ക് കാണാം. അത് പതിവ് കാഴ്ചയാണ്. നമ്മളൊന്ന് റോഡ് സൈഡിൽ, റോഡ് പൊതുനിരത്തിൽ നിന്നിറങ്ങി നിന്ന് നോക്കിയാൽ കാണാം നമുക്ക് വരുന്ന പെൺകുട്ടികളുടെ എല്ലാം ചെവി, മിക്ക ഏകദേശം ഒരു 90% പെൺകുട്ടികളുടെ, അത് ചെറുപ്പക്കാരികളുടെ ചെവിയിൽ ഫോൺ കാണാം. അതോ സംസാരിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ഇതൊക്കെ കണ്ടാൽ വലിയ കുഴപ്പമായത്. സത്യം പറഞ്ഞ ഇതൊക്കെ നിരോധിക്കണം. ഗണേഷ് കുമാർ പറഞ്ഞ ശരിയാ, ഇങ്ങനെ സംസാരിച്ചിട്ട് പോകുന്നവരെ അവർക്കെതിരെ നടപടിയെടുക്കണം, പിഴ ചുമത്തണം, കേസെടുക്കണം, പിന്നീട് ആവർത്തിക്കത്തില്ല. ചിലപ്പോൾ സംസാരിച്ച് മതിമറന്ന് അവരുടെ കണ്ണ് പോലും കാണത്തില്ല, വന്ന് നേരെ വന്ന് ഇടിക്കും. പണ്ട് ഇങ്ങനെയൊക്കെയായിരുന്നു, മൊബൈൽ ഫോൺ വരാത്തപ്പോ എങ്ങനെയായിരുന്നു? എല്ലാവരും വീട്ടിൽ പോയിരുന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അവർ പോകുന്നിടത്ത് നിന്ന് സംസാരിക്കണം. റോഡിലൂടെയാണ് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി അപകടങ്ങൾ ഉണ്ടാക്കി റോഡിലൂടെയാണോ സംസാരിച്ചുകൊണ്ട് പോകേണ്ടത്? ആ വരുന്ന അങ്ങനെയുള്ള കോളുകൾ നിരീക്ഷിക്കണം, മാതാപിതാക്കളൊന്ന് നിരീക്ഷിക്കണം. അങ്ങനെ ഫോണിൽ റോഡിലൂടെ സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആ സാഹചര്യം, അതുണ്ടാകുന്ന കോളുകൾ, അത് മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കണം. അവർ നിരീക്ഷിച്ചാൽ ഏറെക്കുറെ അതിനൊരു പരിഹാരമാകും. അല്ലാതെ വാഹന ഡ്രൈവർമാരെയോ അല്ലെങ്കിൽ മന്ത്രിയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.